CSKയും MIയും തമ്മിൽ നടന്ന മത്സരത്തിന് പിന്നാലെ താരമായ മലയാളി പയ്യൻ വിഘ്നേഷിനെ ഏറ്റെടുത്തിരിക്കുകയാണ് മലയാളികൾ. സഞ്ജുവിന് നൽകുന്ന അതേ സപ്പോർട്ട് ഇനി ഈ 23-കാരനും ലഭിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വിഘ്നേഷിന്റെ ഹരത്തെക്കുറിച്ചുള്ള ചർച്ചയും തല ധോണിയോടൊപ്പമുള്ള നിമിഷവും ഇന്ത്യൻ T20 captain വിഘ്നേഷിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുമെല്ലാം വീണ്ടും വീണ്ടും ചർച്ചയാവുകയാണ്. ഇതിൽ തന്നെ തല ധോണിയുമായി വിഘ്നേഷ് പങ്കിട്ട ചുരുങ്ങിയ നിമിഷങ്ങൾ നെഞ്ചിലേറ്റിയ ആരാധകർ അവർ എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക എന്നറിയാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വിഘ്നേഷ് തന്നെ ധോണി തന്നോട് എന്താണ് പറഞ്ഞത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മിന്നും പ്രകടനം നടത്തിയ മലയാളി താരത്തെ ഗ്രൗണ്ടിൽ വെച്ച് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തല ധോണി തോളിൽ തട്ടി അഭിനന്ദിച്ചിരുന്നു. കുറച്ച് സെക്കൻഡുകൾ ഇരുവരും പരസ്പരം സംസാരിക്കുകയും ചെയ്തു. ഇതിനെല്ലാം ശേഷം പിറ്റേന്ന് രാവിലെ ശ്രീരാഗ് എന്ന തന്റെ സുഹൃത്തിനെ വിഘ്നേഷ് വിളിച്ചിരുന്നു. ധോണി എന്താണ് പറഞ്ഞതെന്ന് ശ്രീരാഗ് ചോദിച്ചു. വിഘ്നേഷിനോടുള്ള ആദ്യ ചോദ്യം എത്ര വയസ്സായിരുന്നു എന്നാണ്. 24 എന്ന ഉത്തരം കിട്ടിയപ്പോൾ കാണുമ്പോൾ അത്ര തോന്നില്ല എന്നും ഇനിയുള്ള മത്സരങ്ങളിലും ഇതുപോലെ മികച്ച പ്രകടനം നടത്തണമെന്നും ധോണി വിഘ്നേഷിനോട് പറഞ്ഞുവെന്ന് ശ്രീരാഗ് പറഞ്ഞു. അതേസമയം വിഘ്നേഷിന്റെ മറ്റൊരു വീഡിയോയും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. എന്തെന്നാൽ ഗ്രൗണ്ടിൽ വിഘ്നേഷ് മറ്റ് പ്ലേയേഴ്സുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് വിഘ്നേഷിന്റെ തോളിൽ ഒരു കൈ എത്തുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ഹർദിക് പാണ്ഡ്യ. ആ സമയം വിഘ്നേഷ് സന്തോഷം കൊണ്ട് ഞെട്ടുന്ന വീഡിയോ ആണ് ഇപ്പോൾ മലയാളികൾ ഏറ്റെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, ഒറ്റ ദിവസം കൊണ്ട് വിഘ്നേഷിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ ഫോളോവേഴ്സിന്റെ എണ്ണവും കുതിക്കുകയാണ്. ഒപ്പം വിഘ്നേഷിനെ നിതാ അംബാനി കാണാനെത്തിയതും ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നൽകുന്ന വീഡിയോയും മലയാളികൾ ഏറ്റെടുത്തു. ടീമിന്റെ ആദ്യ അവാർഡ് ഞാൻ അരങ്ങേറ്റക്കാരനായ യുവ സ്പിന്നർ വിഘ്നേഷിന് സമ്മാനിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിതാ അംബാനി ഗിഫ്റ്റ് സമ്മാനിച്ചത്. നിറഞ്ഞ കയ്യടികളോടെയാണ് മുംബൈ ഇന്ത്യൻസിലെ സഹതാരങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫും പ്രഖ്യാപനം ഏറ്റെടുത്തത്. എല്ലാ പിന്തുണയ്ക്കും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും സഹതാരങ്ങൾക്കും പരിശീലകർക്കും വിഘ്നേശ് പുത്തൂർ നന്ദി പറയുന്നതും കാണാം. അങ്ങനെ എന്തുകൊണ്ടും തന്റെ അരങ്ങേറ്റ മത്സരത്തിലൂടെ തലവര തന്നെ മാറ്റിയിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. രോഹിത് ശർമ്മയ്ക്ക് പകരം മുംബൈ ഇന്ത്യൻസിന്റെ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ താരം മിന്നും പ്രകടനമാണ് നടത്തിയത്. ഋതുരാജ്, ശിവം ദുബെ, ദീപക് ഹൂഡ എന്നീ വമ്പന്മാരുടെ വിക്കറ്റുകളാണ് താരം നേടിയത്. 4 ഓവർ എറിഞ്ഞ താരം 32 റൺസ് വിട്ടുകൊടുത്താണ് 3 വിക്കറ്റ് നേടിയത്. സംസ്ഥാന സീനിയർ ടീമിന് വേണ്ടി പോലും കളിക്കാത്ത താരത്തെ മുംബൈ ടീമിൽ എടുത്തപ്പോൾ അത്ഭുതപ്പെട്ടവർക്കുള്ള മറുപടി കൂടിയായിരുന്നു ഈ പ്രകടനം. അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്കാണ് മുംബൈ ഇന്ത്യൻസ് വിഘ്നേഷിനെ ടീമിലെത്തിച്ചത്. ഏറ്റവും അവസാന ഘട്ടത്തിലാണ് വിഘ്നേഷിന്റെ പേരുയർന്നത്. കേരള ക്രിക്കറ്റ് ലീഗ് T20 ടൂർണമെന്റിന്റെ പ്രഥമ സീസണിലാണ് വിഘ്നേഷിന്റെ കഴിവ് പുറം ലോകം കണ്ടത്. ഈ വർഷം നടന്ന KCL Alleppey റിപ്പിൾസിന്റെ താരമായിരുന്ന വിഘ്നേഷിനെ മുംബൈ ട്രയൽസിന് ക്ഷണിച്ചിരുന്നു. എന്തായാലും അരങ്ങേറ്റ മത്സരത്തിൽ നടത്തിയ ഗംഭീര പ്രകടനത്തിൽ വലിയ പ്രശംസയാണ് ക്രിക്കറ്റ് ലോകത്തു നിന്നും വിഘ്നേഷിന് ലഭിക്കുന്നത്. ഈ ഫോം തന്നെ IPL തുടർന്നാൽ വിഘ്നേഷിനെ കാത്തിരിക്കുന്നത് വമ്പൻ നേട്ടങ്ങളായിരിക്കും.